ഫിത്ർ സക്കാത്ത് ഇവിടെ പ്രത്യേകിച്ച് സൗദി അറേബ്യയിലാണ് ഞാൻ സംസാരിക്കുന്നത് കൊണ്ട് സൗദി അറേബ്യയിൽ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ട ദിവസമാകുന്ന ആ ലൈലത്തുൽ ഈദ് എന്ന് പറയുന്ന പെരുന്നാൾ രാവും അതുപോലെ അതിന്റെ പിന്നിൽ വരുന്ന ദിവസങ്ങളും പെരുന്നാൾ ദിവസമായി വരുന്ന ആ നാലഞ്ച് ദിവസം ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത ദിവസമായിട്ടാണ് വരിക. അപ്പോൾ എന്ത് വേണം? ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് ഇരുപത്തിയെട്ടാം ദിവസമോ ഇരുപത്തിയേഴാം ദിവസമോ അവര് എന്ത് ചെയ്യുക? ഫിത്ർ സക്കാത്ത് ഇപ്പോൾ തന്നെ ഫിത്ർ സക്കാത്തിന്റെ ആ അരിയോ അല്ലെങ്കിൽ എന്താണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? ധാന്യങ്ങളാണ് കൊടുക്കേണ്ടത്, കാശല്ല. ധാന്യങ്ങളാണ് കൊടുക്കേണ്ടത്, കാശല്ല. മറിച്ച് കാശ് കൊടുക്കുക എന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, സ്വീകരിക്കാനും സ്വീകരിക്കാതിരിക്കാനും സാധ്യതയുണ്ട്. എന്തുകൊണ്ട്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിത്ർ സക്കാത്ത് പറഞ്ഞപ്പോൾ സാഅം മിൻ തംറിൻ, സാഅം മിൻ സബീബിൻ, സാഅം മിൻ അഖിത്തിൻ, അങ്ങനെ പ്രത്യേക പ്രത്യേക ധാന്യങ്ങളെ തന്നെ എണ്ണി പറഞ്ഞു. ഭക്ഷണ സാധനങ്ങളെ കുറിച്ച് തന്നെ എണ്ണി പറഞ്ഞു. അഥവാ കാശ് കൊടുക്കാൻ പറ്റുമെങ്കിൽ കാശ് പറഞ്ഞിരുന്നതിനെ കാശിനെ കുറിച്ചുള്ളതായ ആയത്തിനെ കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ സംസാരിച്ചു. അപ്പോൾ അള്ളാഹു വേറെ ധാന്യങ്ങളെ കുറിച്ച് തന്നെ പറയാൻ കാരണം ഒരു അവശനും പെരുന്നാൾ രാത്രി പെരുന്നാൾ ദിവസത്തിൽ ഉമ്മത്ത് മുഹമ്മദിൽ ഇവിടെ ഉണ്ടാവരുത് എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് നാം അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഇരുപത്തിയേഴിലോ ഇരുപത്തിയെട്ടിലോ കൊടുക്കാൻ വേണ്ടി പാടുപെടുക. എന്തുകൊണ്ട്? ഇരുപത്തി ഒൻപതിൽ നമുക്ക് ഇവിടെ പുറത്തിറങ്ങാൻ പറ്റുകയില്ല സൗദി അറേബ്യയിൽ. അതുപോലെ ലോകത്തിന്റെ ഏത് ഏത് ഭാഗത്തിലും ഇങ്ങനെയുള്ള ചുറ്റുപാടുള്ളവർക്ക് പെരുന്നാളിന് രണ്ട് ദിവസം മുമ്പ് തന്നെ മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ഫിത്ർ സകാത്ത് കൊടുക്കാമെന്നും കൊടുക്കാറുണ്ടായിരുന്നു എന്നും റസൂലുള്ളാഹിയുടെ ആ വിജ്ഞാനത്തെ പഠി പഠിപ്പിച്ച ആ വിജ്ഞാനത്തിലൂടെ അദ്ദേഹം മനസ്സിലാക്കിയതായിരിക്കാം അവർ ചെയ്യാറുണ്ടായിരുന്നു എന്നതുകൊണ്ട് എല്ലാ മദ്ഹബിന്റെ ഇമാമുകൾ, പ്രത്യേകിച്ച് ഷാഫി ഇമാമിനെ പോലത്തവരൊക്കെ ഇരുപത്തി ഇരുപത്തിയെട്ടിൽ അഥവാ രണ്ട് ദിവസം മുമ്പ് കൊടുക്കുന്നതുകൊണ്ട് വിരോധമില്ല എന്ന് പറഞ്ഞവരാണ്. അതുകൊണ്ട് മുൻകൂട്ടി തന്നെ ഫോണിലൂടെയോ അല്ലെങ്കിൽ അതിനു വേണ്ടി വല്ല കമ്മിറ്റി ഉണ്ടെങ്കിൽ ആ കമ്മിറ്റി വിശ്വാസയോഗ്യവാന്മാരായ കമ്മിറ്റിയെ കണ്ടുപിടിച്ച് അവർക്ക് എത്തിച്ചു കൊടുക്കുക. എന്നിട്ട് ആ ബാധ്യത നിർവഹിക്കാൻ വേണ്ടി പാടുപെടുകയും ചെയ്യുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. അത് കൊടുക്കുന്നതായ സന്ദർഭത്തിൽ അർഹപ്പെട്ടവർക്ക് തന്നെ കൊടുക്കാൻ വേണ്ടി പാടുപെടേണ്ടതാണ്. നാം നാം തന്നെ സ്വന്തം കൊടുക്കലാണ് ഉത്തമം. സാധിക്കുന്നില്ലെങ്കിൽ മറ്റുള്ളവരെ ഏൽപ്പിക്കുന്നതുകൊണ്ട് വിരോധമില്ല. അതിന്റെ സമയം അത് യഥാർത്ഥത്തിൽ പെരുന്നാൾ അസ്തമാന സമയം മുതൽ പെരുന്നാൾ നിസ്കരിക്കുന്നത് വരെയാണ്. ഇപ്പോൾ എല്ലാവരും പെരുന്നാൾ നമസ്കരിക്കൽ വീട്ടിലായിരിക്കും. അപ്പോൾ ഇവിടുത്തെ സൗദി അറേബ്യയുടെ മുഫ്തിയുടെ ഫത്വയുണ്ട്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച തത്വത്തിൽപ്പെട്ടതാണ്. ഒരാള് ഫിത്ർ സകാത്ത് കൊടുക്കുന്നത് പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പായിരിക്കണം. ഇനി ഒരാൾക്ക് പെരുന്നാൾ നഷ്ടപ്പെട്ടു പോയാൽ ഫുഖഹാക്കൾ പറഞ്ഞിരുന്നു എന്ത്? വീട്ടിൽ വെച്ചിട്ട് പെരുന്നാൾ നമസ്കരിക്കാം. ആർക്ക്? പെരുന്നാൾ പള്ളിയിൽ വെച്ചിട്ട് നഷ്ടപ്പെട്ടു പോയാൽ. പക്ഷെ ഖുതുബയില്ലാത്ത നമസ്കാരമാണ് വീട്ടിൽ വെച്ചിട്ട് നമസ്കരിക്കുക. ഇക്കൊല്ലവും നാം ബഹു ബഹുഭൂരിപക്ഷം ഖുതുബയില്ലാത്ത നമസ്കാരമാണ് വീട്ടിൽ വെച്ചിട്ട് നമസ്കരിക്കുക. അപ്പോൾ ഓരോരുത്തരും വീട്ടിൽ വെച്ചിട്ട് നമസ്കരിക്കുന്നതിന് മുമ്പായി വീട്ടിൽ വെച്ചിട്ട് നമസ്കരിക്കുന്നതിന് മുമ്പായി എന്ത് വേണം? ഈ ഫിത്ർ സക്കാത്ത് കൊടുത്തിരിക്കണം.
അത് നമുക്ക് നിർബന്ധമായ ബാധ്യതയാണ്, ഫർളായ ബാധ്യതയാണ്. ഈ ബാധ്യത നാം നിർവഹിക്കാൻ വേണ്ടി പാടുപെടണം. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞതുപോലെ സക്കാത്തിനെ കുറിച്ച് വിശദീകരിച്ചപ്പോൾ പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഫർളാക്കിയതായ ആ സക്കാത്തിന് അർഹപ്പെട്ടവർക്ക് കൊടുക്കൽ നമ്മുടെ ബാധ്യതയാണ്. അത് അർഹപ്പെട്ടവരായ നമ്മുടെ ആദർശം ഉൾക്കൊള്ളുന്ന അഥവാ അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന തൗഹീദ് ഉൾക്കൊണ്ട് ജീവിക്കുന്ന വിഭാഗത്തിനാണ് നാം ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ നിർബന്ധ സക്കാത്ത് കൊടുക്കേണ്ടത്. എന്നാൽ സുന്നത്തായ സദഖകൾ അമുസ്ലിംകൾക്ക് വരെ അന്യമതസ്ഥർക്ക് വരെ ആർക്കും തന്നെ കൊടുക്കുന്നതുകൊണ്ട് വിരോധമില്ല എന്നതും നാം പണ്ട് തന്നെ പറയാറുള്ളതാണ്.